ഹായ്, AIMS study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് BIOLOGY യിലെ ബോട്ടണിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. മോർഫോളജി ഓഫ് ഫ്ലവറിംഗ് പ്ലാന്റ്സ്. എന്താണ് മോർഫോളജി? മോർഫോളജി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? മോർഫോളജി എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റിയാണ് മോർഫോളജിയാണ് നമ്മൾ പഠിക്കുന്നത്? പ്ലാന്റ്സിന്റെ, സസ്യത്തിന്റെ മോർഫോളജിയാണ് പഠിക്കുന്നത്. അതായത് ബാഹ്യഘടന, ഒരു സസ്യത്തിന്റെ ബാഹ്യഘടനയെ പറ്റിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും മോർഫോളജി എന്ന് പറയുമ്പോൾ ബാഹ്യഘടന. പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്നത് ഇലയുടെ മോർഫോളജിയാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. എന്താണ് ഇല? കാണ്ഡത്തിന്റെ പാർശ്വങ്ങളിൽ വളരുന്ന പരന്ന ഭാഗങ്ങളാണ്. കാണ്ഡം എന്ന് പറയുമ്പോൾ എന്താ? സ്റ്റെം. കാണ്ഡം എന്ന് പറയുമ്പോൾ എന്താണ്? സ്റ്റെമ്മ്. സ്റ്റെമ്മ്. കാണ്ഡത്തിന്റെ പാർശ്വങ്ങളിൽ, അതായത് വശങ്ങളിൽ, പാർശ്വങ്ങളിൽ എന്ന് പറഞ്ഞാൽ എന്താ? വശങ്ങളിൽ. കാണ്ഡത്തിന്റെ പാർശ്വങ്ങളിൽ വളരുന്ന പരന്ന ഭാഗങ്ങളാണ് എന്ത്? ഇല എന്ന് പറയുന്നത്. ഇനി കാണ്ഡത്തിന്റെ അഗ്രമെറിസ്റ്റത്തിൽ, അഗ്രമെറിസ്റ്റം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ എപ്പിക്കൽ മെറിസ്റ്റം. അഗ്രം എന്ന് പറയുമ്പോൾ എവിടെയാണ്? അറ്റത്ത് അല്ലേ? അപ്പോ കാണ്ഡത്തിന്റെ അഗ്രമെറിസ്റ്റത്തിൽ നിന്നും രൂപപ്പെടുന്ന ഇലകൾ, ആ ഇലകളെ നമ്മൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അക്രോപിറ്റൽ രീതിയിലാണ്. അക്രോപിറ്റൽ രീതി, ആ വാക്കൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. അക്രോപിറ്റൽ രീതി. അക്രോപിറ്റൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആദ്യം ഉണ്ടായ ഇല ഈ അറ്റത്തായിരിക്കും. വലിയ ഇലകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ ഉണ്ടാകുന്ന, മുകളിലേക്ക് പോകും തോറും ഉണ്ടാകുന്ന ഇലകൾ എങ്ങനെയാണ്? ചെറിയ ചെറിയ ഇലകളാണ്. ചെറിയ ചെറിയ ഇലകളാണ്. ഏറ്റവും താഴെ വലിയ ഇലകൾ, ആദ്യം ഉണ്ടായ ഇലകളും മുകളിലേക്ക് പോകും തോറും പുതിയ ഇലകളുമാണ് കാണുക. ഈ രീതിയാണ്, ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ് അക്രോപിറ്റൽ ക്രമീകരണം, അക്രോപിറ്റൽ സക്സഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. അപ്പോൾ എന്താണ് ഇല? കാണ്ഡത്തിന്റെ പാർശ്വങ്ങളിൽ വളരുന്ന പരന്ന ഭാഗങ്ങളാണ് ഇല എന്ന് പറയുന്നത്. കാണ്ഡത്തിന്റെ അഗ്രമെറിസ്റ്റത്തിൽ, എപ്പിക്കൽ മെറിസ്റ്റത്തിൽ നിന്നും രൂപപ്പെടുന്ന ഇലകൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു? അക്രോപിറ്റൽ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. നോക്കൂ, ഇലയുടെ ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ? വളരെ മനോഹരമായ ഒരു ചിത്രം. ഈ ഭാഗമാണ് കാണ്ഡം, നമ്മുടെ സ്റ്റെമ്മ്. ഈ സ്റ്റെമ്മിൽ എന്തുണ്ട്? നോട്ട്സും ഇന്റർനോട്ട്സും ഉണ്ട്. പർവങ്ങളും അതേപോലെ പർവാന്തരങ്ങളും ഉണ്ട്. പർവങ്ങളും പർവാന്തരങ്ങളും ഇവിടെ കാണപ്പെടുന്നു. ഈ ഭാഗം നോക്കൂ, നോഡ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് എന്ത്? പീറ്റിയോൾ എന്ന് പറഞ്ഞ ഭാഗം. പീറ്റിയോൾ എന്ന് പറഞ്ഞ ഭാഗം കണ്ടില്ലേ? പീറ്റിയോൾ എന്ന് പറഞ്ഞ ഭാഗം ഇതാണ്. ഇവിടെ സ്റ്റിപ്യൂൾസ് ഉണ്ട്, ചെറിയ ഇലയുടെ രൂപത്തിലുള്ള ഭാഗങ്ങൾ സ്റ്റിപ്യൂൾസ് കാണപ്പെടുന്നുണ്ട്. ഇതാണ് ഇലയുടെ എന്ത് നമ്മൾ പറഞ്ഞ പരന്ന ഭാഗം. ഇതാണ് പരന്ന ഭാഗം എന്ന് പറയുന്നത്. ഒരു ടിപ്പുണ്ട്, അറ്റമുണ്ട്, ബ്ലേഡ് പോലുള്ള ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ഇലകളിൽ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ കാണുന്ന ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാ ഇലകളിലും ഒരുപോലെ ആയിരിക്കുമോ? അല്ല, എല്ലാ ഇലകളും ഒരുപോലെയല്ല. സാധാരണ ഒരു ഇലയില്ലേ, നമ്മുടെ സാധാരണ ഇല ഇങ്ങനെ വരുന്ന ഇലകളുണ്ട്, ഇങ്ങനെ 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 പോകുന്ന ഇലകൾ നമ്മുടെ പപ്പായയുടെ ഒക്കെ ഇല നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഇലകളാണ് നമുക്ക് കാണാൻ പറ്റുക. ബ്ലേഡ് പോലുള്ള ഭാഗങ്ങൾ ലീഫ് ബ്ലേഡ് എന്ന് പറയും. അതിൽ ലീഫ് ലാമിന അല്ലെങ്കിൽ ലീഫ് ബ്ലേഡ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. വെയിൻ ഉണ്ട്, മിഡ്രിബ് ഉണ്ട്. നമുക്കിനി ഓരോ ഭാഗങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഇലയുടെ പ്രധാന ഭാഗങ്ങളാണ് ലീഫ് ബേസ്. ആദ്യത്തെ ഭാഗം ലീഫ് ബേസ്. എന്താണ് ലീഫ് ബേസ്? നോക്കിയേ, ആ ചിത്രം ഒന്ന് നോക്കിയേ. ലീഫ് ബേസ് എവിടെയാണ് കാണപ്പെടുന്നത്? ഈ ഭാഗമാണ് ലീഫ് ബേസ്. ഇലയുടെ പ്രധാന ഭാഗം ലീഫ് ബേസ്. ലീഫ് ബേസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം പ്രധാനപ്പെട്ട ഭാഗമാണ് പീറ്റിയോൾ, ഇലഞ്ഞെട്ട്. ആദ്യത്തെ ഭാഗം എന്താണ്? Leaf base. ഒരു ഇലയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ പറയുന്നത്. ആദ്യത്തെ ഭാഗമാണ് ലീഫ് ബേസ്. രണ്ടാമത്തെ ഭാഗം പീറ്റിയോൾ അഥവാ ഇലഞ്ഞെട്ട്, പീറ്റിയോൾ അഥവാ ഇലഞ്ഞെട്ട്. മൂന്നാമത്തെ ഭാഗമാണ് ലാമിന. എന്താണ്? ലാമിന. എന്നിവയാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇലയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. എന്താണ് ലീഫ് ബേസ്? ഇലയെ കാണ്ഡവുമായി ബന്ധിപ്പിക്കുന്നു. ഇലയെ കാണ്ഡവുമായി ബന്ധിപ്പിക്കുന്നു. നോക്കിയേ, ഇതാണ് ഇല, ഇലയെ ഇതാണ് കാണ്ഡം. ഇലയും കാണ്ഡവും ബന്ധിപ്പിക്കുന്ന ഈ ഭാഗം, ഈ ഭാഗമാണ് എന്ത്? ലീഫ് ബേസ് എന്ന് പറയുന്ന ഭാഗം. ലീഫ് ബേസ് ഇലയെ കാണ്ഡവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് എന്ത്? ലീഫ് ബേസ് എന്ന് പറയുന്നത്. ഇനി പയറുവർഗ്ഗങ്ങളിൽ ലീഫ് ബേസ് വീർത്ത് ഇരിക്കുന്ന ഭാഗമായിരിക്കും. പയറുവർഗ്ഗങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ തൊട്ടാവാടി പയറുവർഗ്ഗത്തിൽ പെടുന്നതാണ്. എല്ലാ പയറുവർഗ്ഗങ്ങളിലുമുള്ള ലീഫ് ബേസ് എങ്ങനെയായിരിക്കും? കുറച്ച് വീർത്തായിരിക്കും കാണുന്നുണ്ടാവുക. അങ്ങനെയുള്ള ഭാഗത്തെ നമ്മൾ പറയുന്ന പേരാണ് പൾവൈനസ്. എന്താ പറയുക? പൾവൈനസ്. പയറുവർഗ്ഗങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആണിത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. പയറുവർഗ്ഗങ്ങളിൽ ലീഫ് ബേസ് വീർത്തായിരിക്കും കാണപ്പെടുന്നത്. അങ്ങനെയുള്ള ഭാഗത്തെ നമ്മൾ പറയുന്ന പേരെന്താണ്? പൾവൈനസ് എന്നാണ് പറയുക. പൾവിനസ് എന്ന് ഇംഗ്ലീഷിലും പറയും, എങ്ങനെ വേണമെങ്കിലും പ്രൊണൗൺസ് ചെയ്യാം. ഇനി നോക്കൂ, പീറ്റിയോൾ. അടുത്ത പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ പഠിച്ചത് എന്ത്? പീറ്റിയോൾ. ഇലയെ പ്രകാശത്തിന് അഭിമുഖമായി നിർത്തുന്നു. എന്താ ചെയ്യുന്നത്? ഇലയെ പ്രകാശത്തിന് അഭിമുഖമായി നിർത്തുന്നു. നമ്മൾ ആ ചിത്രത്തിലേക്ക് ഒന്നുകൂടി പോവുകയാണ്.
നോക്കൂ, ഇതാണ് പീറ്റിയോൾ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം അല്ലേ? ഇതാണ് പീറ്റിയോൾ എന്ന് പറഞ്ഞ ഭാഗം. ഇലയെ പ്രകാശത്തിന് അഭിമുഖമായി നിർത്തുന്നു. ഇല ഞെട്ടാണ് ഇത്. ഒരു ഞെട്ടിലാണ് ഇലയും കാണ്ഡവും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇലയും കാണ്ഡവും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ലീഫ് ബേസ് എന്നാണ് പറഞ്ഞത് അല്ലേ? ഇനി ഈ ലീഫ് ബേസിൽ നിന്നും വന്ന ഈ ഭാഗമാണ് എന്ത്? പീറ്റിയോൾ അഥവാ എന്താണ് അടുത്ത പേരെന്താ നമ്മൾ പറഞ്ഞത്? ഇലഞ്ഞെട്ട്. ഇലഞ്ഞെട്ട് പ്രകാശത്തിന് അഭിമുഖമായി നിർത്തുന്നു. ഇനി നോക്കൂ, ലാമിന മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ പറഞ്ഞത് എന്ത്? ലാമിന. പരന്ന ആകൃതിയിലുള്ള പച്ച നിറമുള്ള ഭാഗമാണ് ലാമിന. പരന്ന ആകൃതി നമുക്കറിയാം, ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ ഇത് ഇലഞ്ഞെട്ടാണെങ്കിൽ പരന്നിരിക്കുന്ന ഈ ഭാഗം, ഈ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലാമിന എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ലാമിന. പരന്ന ആകൃതിയിലുള്ള പച്ച നിറമുള്ള ഭാഗമാണ് ലാമിന. ഈ ലാമിനയിൽ നമ്മളെ ഇലയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും കുറേ വരകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇതുപോലെ കുറേ വരകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെ സിരകൾ എന്ന് പറയും. ഈ സിരകൾ തന്നെ ചെറു സിരകളും ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ചെറിയ സിരകളും കാണുന്നു. അപ്പോ ലാമിനയില് സിരകളും ചെറു സിരകളും കാണപ്പെടുന്നു. ലാമിനയില് സിരകളും ചെറു സിരകളും കാണപ്പെടുന്നു. ലാമിനയുടെ മധ്യഭാഗത്ത്, അതായത് ആ ഇലയുടെ ഏറ്റവും, നമുക്കൊന്നുകൂടി ആ ചിത്രത്തിലേക്ക് പോവാം. മധ്യഭാഗത്ത് ദാ ഈ മധ്യഭാഗത്ത് ഈ കാണുന്നതാണ് എന്ത്? നമ്മൾ പറഞ്ഞ സിരകളും ചെറുസിരകളും. സിരകളും ചെറുസിരകളും എന്താ പേര്? വെയിൻ എന്ന് പറയും. വെയിനും വെയിൻലെറ്റ്സും, ഇംഗ്ലീഷിൽ വെയിനും വെയിൻലെറ്റ്സ്, വെയിനും വെയിൻലെറ്റ്സും എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഈ മധ്യഭാഗത്ത് കൂടെ പോകുന്ന പ്രധാനപ്പെട്ട സിരയാണ് പ്രധാന സിര അഥവാ മധ്യസിര. പ്രധാന സിര അഥവാ മധ്യസിര എന്ന് പറയുന്നു. മിഡ് റിബ് എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നു. ലാമിന മധ്യഭാഗത്ത്, ലാമിനയുടെ മധ്യഭാഗത്ത് പ്രധാന സിര അഥവാ മിഡ് റിബ് എന്ന് പറഞ്ഞ ഭാഗം കാണപ്പെടുന്നു. എന്താണ് ഇവയുടെ ധർമ്മം? ഈ സിരകളും ചെറുസിരകളും പ്രധാന സിര അല്ലെങ്കിൽ മധ്യസിരയും എന്തിനാണ് കാണപ്പെടുന്നത്? എന്താണ് അവയുടെ ധർമ്മം? നമുക്ക് നോക്കാം. ഇലകൾക്ക് ദൃഢത നൽകുന്നു. ഇല കുറച്ച് സ്റ്റിഫായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആ ദൃഢത നൽകുന്നത് ഈ സിരകളും ചെറുസിരകളും പ്രധാന സിരകളും എല്ലാമാണ് ഇലയ്ക്ക് ദൃഢത നൽകുന്നത്. ജലം, ലവണങ്ങൾ, ആഹാരം എന്നിവ സംവഹനം ചെയ്യുന്നതിനുള്ള പാത, അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വേര് വലിച്ചെടുക്കുന്ന ജലവും ലവണവുമെല്ലാം വേരിലൂടെ എവിടേക്കാണ് എത്തുന്നത്? xylem, ഫ്ലോയം എന്നീ കലകളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സൈലത്തിലൂടെ ഫ്ലോയത്തിലൂടെ ഇലകളിൽ എത്തുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സംവഹന കലകളെല്ലാം ഏതിൻ്റെ ഉള്ളിലാണ് കാണുന്നത്? പ്രധാന സിരയുടെ ഉള്ളിലാണ് xylem ഫ്ലോയം എല്ലാം കാണുന്നത്. അപ്പൊ ഈ സംവഹനത്തിനാണ് ആര് സഹായിക്കുന്നത്?
പ്രധാന സിരയും ചെറുസിരകളും എല്ലാം തന്നെ സഹായിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ച മൂന്ന് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആദ്യം പഠിച്ച ഭാഗം ഏതാണ്? ലീഫ് ബേസ് ആണ് നമ്മൾ ആദ്യം പഠിച്ചത്. പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളിൽ ആദ്യം പഠിച്ചതാണ് ലീഫ് ബേസ് അല്ലേ? ലീഫ് ബേസ് എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇലയും കാണ്ഡവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ലീഫ് ബേസ് എന്ന് പഠിച്ചു. രണ്ടാമത് പഠിച്ച ഭാഗം ഏതാണ്? പീറ്റിയോൾ, ഇലഞ്ഞെട്ട് അല്ലേ? മൂന്നാമത് പഠിച്ച ഭാഗമാണ് ലാമിന. എന്താണ് ലാമിന? ലീഫ് ബ്ലേഡ് എന്നും പറയും അതിനെ, ലീഫ് ബ്ലേഡ് എന്നും പറയും. ആകൃതിയിലുള്ള പച്ച പരന്ന ആകൃതിയിലുള്ള പച്ച നിറമുള്ള ഭാഗമാണ്. പ്രധാനമായിട്ടും ഇലകൾ എന്തിനാ സഹായിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇല ഒരു സസ്യത്തിന്റെ അടുക്കളയാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇലയിൽ വെച്ചാണ് ആഹാരം നിർമ്മിക്കുന്നത്, പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നടക്കുന്നത് ഇലകളിലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ പരന്ന ആകൃതിയിലുള്ള പച്ച നിറത്തെ നമ്മൾ പറയുന്ന പേരെന്താ? ലാമിന എന്നാണ് പറയുന്നത്. ഈ ലാമിനയിൽ എന്തൊക്കെ കാണപ്പെടുന്നു? സിരകൾ കാണപ്പെടുന്നു, ചെറുസിരകൾ കാണപ്പെടുന്നു, പ്രധാന സിര കാണപ്പെടുന്നു. ഇത്രയും ഭാഗങ്ങൾ എന്തിനെ സഹായിക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചത്? സംവഹനത്തിന് സഹായിക്കുന്നു. ജലവും ലവണവും എല്ലാം സംവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ സഹായിക്കുന്നത്, അതിനുള്ള പാതയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇനി നോക്കൂ, ഇപ്പൊ പഠിച്ചത് തന്നെയാണിത്. ഇലയുടെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ലീഫ് ബേസ്, ഇല ഞെട്ട്, ലാമിന എന്നീ ഭാഗങ്ങൾ. ലീഫ് ബേസ് നമ്മൾ പഠിച്ചു. എന്താണ് ലീഫ് ബേസ്? നമ്മൾ പഠിച്ചു. എന്താണ്? ഇലയും കാണ്ഡവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ലീഫ് ബേസ്. ഇതിന്റെ മറ്റൊരു പേര് നമ്മളൊരു ഹയർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു പേരാണ് ഹൈപ്പോപോഡിയം. ലീഫ് ബേസിന്റെ മറ്റൊരു പേരാണ് ഹൈപ്പോപോഡിയം. ഹൈപ്പർ എന്ന് പറഞ്ഞാൽ മുകളിലാണ്, ഇത് താഴെയാണ്. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി, ഹൈപ്പോപോഡിയം. ലീഫ് ബേസിന്റെ മറ്റൊരു പേരെന്താണ്? ഹൈപ്പോപോഡിയം. ഇനി ഇലഞ്ഞെട്ടിന്റെ മറ്റൊരു പേരാണ് മീസോപോഡിയം. മൂന്ന് പ്രധാന ഭാഗങ്ങളാണല്ലോ നമ്മൾ പഠിച്ചത്. ആദ്യം പഠിച്ചത് ഏതാണ്? ലാമിന എന്ന് പറഞ്ഞു അല്ലേ, അല്ലെങ്കിൽ leaf base, sorry leaf base ആണ് നമ്മൾ പഠിച്ചത്. രണ്ടാമത് പഠിച്ചതാണ് ഇലഞ്ഞെട്ട് അഥവാ പീറ്റിയോൾ എന്ന് പറഞ്ഞു. മൂന്നാമത്തെയാണ് ലാമിന അഥവാ ലീഫ് ബ്ലേഡ്. അപ്പൊ ലാമിന നമ്മൾ ലീഫ് ബേസിന് എന്ത് പേരിൽ അറിയപ്പെട്ടത്? ഹൈപ്പോപോഡിയം. എന്ത് പേരിൽ അറിയപ്പെട്ടത് ലീഫ് ബേസ്? ഹൈപ്പോപോഡിയം. രണ്ടാമത്തെ ഭാഗമായ ഇലഞ്ഞെട്ട് പീറ്റിയോൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? മീസോപോഡിയം. എന്താണ്? മീസോപോഡിയം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ലാമിന അഥവാ ലീഫ് ബ്ലേഡ് മൂന്നാമത്തെ ഭാഗം, അതിന്റെ മറ്റൊരു പേരാണ് എപ്പിപോഡിയം. എന്താണ്? എപ്പിപോഡിയം. അപ്പൊ ലീഫ് ബേസിന്റെ മറ്റൊരു പേരെന്താണ്? ലീഫ് ബേസ് ആണ്. ബേസ് പറയുമ്പോ താഴെയല്ലേ, അപ്പൊ ഓർക്കുക ഹൈപ്പോപോഡിയം. ഇനി ഇലഞ്ഞെട്ട്, ഇലഞ്ഞെട്ട്, ഇലഞ്ഞെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? നീളത്തിലുള്ള ഭാഗമാണ് ഇലഞ്ഞെട്ട്. ഇലഞ്ഞെട്ട് മീസോപോഡിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇടയിലല്ലേ കാണുന്നത്? അപ്പൊ ഇതൊരു സ്റ്റെം ആണെന്ന് വിചാരിക്കുക, കാണ്ഡം അല്ലേ? ഈ ഭാഗമാണ് ലീഫ് ബേസ് എന്ന് പറയണത്. അപ്പൊ ഇവിടെയാണ് എന്ത് വരുന്നത്? ഹൈപ്പോപോഡിയം.
ഹൈപ്പോപോഡിയം. ഇനി ഇവിടുന്ന് ഈ വരുന്ന ഭാഗമാണ് എന്ത്? ഇലഞ്ഞെട്ട്. അപ്പൊ ഈ ഭാഗമാണ് എന്ത്? മീസോപോഡിയം. മീസോപോഡിയം. പിന്നെ വരുന്നതാണ് എന്ത്? നമ്മുടെ ലാമിന അഥവാ ലീഫ് ബ്ലേഡ്. അതാണ് എന്ത്? എപ്പിപോഡിയം. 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 മനസ്സിലായോ? ഇനി നോക്കൂ, ഇവിടെ രണ്ട് ചിത്രങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം എന്തിൻ്റെയാണെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു നാരകത്തിന്റെ ഇലയാണ് ഈ തന്നിരിക്കുന്നത്. സിട്രസ് ഫ്രൂട്ട്, സിട്രസിന്റെ ഇലയാണ് തന്നിരിക്കുന്നത്, ലീഫ് അല്ലേ? അപ്പോ ഈ മീസോപോഡിയം ചില ഇലഞ്ഞെട്ടാണല്ലോ മീസോപോഡിയം എന്ന് പറയുന്നത്. ചില സസ്യങ്ങളിൽ മീസോപോഡിയം പല ആകൃതിയിൽ കാണപ്പെടുന്നു. അതിനൊരു ഉദാഹരണമാണ് ആദ്യം ഈ കാണിച്ചിരിക്കുന്ന സിട്രസ്. ഇവിടെ വന്നൊരു ചിറക് പോലെ, ഒരു വിങ് പോലെയാണ് സിട്രസിൽ കണ്ടോ, ഇലഞ്ഞെട്ടൊരു ചിറക് പോലെ ഒരു വിങ് പോലെയാണ് കാണപ്പെടുന്നത്. അത് മീസോപോഡിയത്തിന്റെ പ്രത്യേകതയാണ്. ഇനി അടുത്തത് കുളവാഴയാണ്. കുളവാഴയുടെ ചിത്രമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. കുളത്തിൽ ഇഷ്ടം പോലെ നമ്മൾ എങ്ങനെയുള്ള കുളത്തിലാണ് ഇത് കൂടുതലും വളരുക? മലിനമായ ജലത്തിലാണ് ഈ ഐക്കോർണിയ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് നെയിം, ഐക്കോർണിയ. കുളവാഴ വളരുന്നത്. ഇത് കൂടുതൽ വളരുമ്പോഴാണ് അവിടെ ഉണ്ടാവുന്ന, നമ്മൾ വാട്ടർ പൊല്യൂഷനൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട് എന്താണ് യൂട്രോഫിക്കേഷൻ എന്ന് പറഞ്ഞ വാക്ക്. യൂട്രോഫിക്കേഷൻ നടക്കുന്നത് ഇങ്ങനെയുള്ള കുളവാഴകൾ ഒരുപാട് അതിനെ അടിഞ്ഞുകൂടി വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ് യൂട്രോഫിക്കേഷൻ അവിടെ നടക്കുന്നത്. ഈ കുളവാഴയിൽ ഈ വീർത്തിരിക്കുന്ന, സ്വെല്ല് ചെയ്തിരിക്കുന്ന ഈ ഭാഗം കണ്ടില്ലേ, ഇതും മീസോപോഡിയമാണ്. അതിന്റെ ഇലഞ്ഞെട്ടാണ് ഇങ്ങനെ വീർത്തിരിക്കുന്നത്. അപ്പൊ ഇലഞ്ഞെട്ട് രണ്ട് രീതിയിൽ കാണപ്പെടുന്നുണ്ട്. ഒന്ന് ചിറക് പോലെ, അത് ഏതിലാണ്? സിട്രസിലാണ്, നാരകത്തിലാണ് കാണുന്നത്. പിന്നെ കുളവാഴയിൽ എങ്ങനെയാണ് ഇലഞ്ഞെട്ട് കാണുന്നത്? വീർത്തിട്ടാണ് കാണുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യം നമ്മൾ നോക്കിയത് ലീഫ് ബേസിന്റെ മറ്റൊരു പേരെന്താണെന്നാണ് നമ്മൾ പഠിച്ചത്? ഹൈപ്പോപോഡിയം. ഹൈപ്പോ എന്ന വാക്ക് ഓർക്കുക, താഴെ, ബേസ്, ഹൈപ്പോപോഡിയം. അടുത്തത് നമ്മൾ പഠിച്ചത് ഇലഞ്ഞെട്ടിന്റെ മറ്റൊരു പേര് മീസോപോഡിയം. രണ്ട് തരത്തിൽ കാണപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു. എങ്ങനെയൊക്കെയാണ്? നാരകത്തിലാണെങ്കിൽ മീസോപോഡിയം ചിറക് പോലെ വിങ്ഡ് ആയിട്ടാണ് കാണുന്നത്. ഇനി ഐക്കോർണിയിലാണെങ്കിൽ, കുളവാഴയിലാണെങ്കിൽ എങ്ങനെയാണ്? വീർത്തിട്ടാണ് കാണുന്നത്, സ്വെല്ല് ചെയ്തിട്ടാണ് കാണുന്നത്. ഇനി ലാമിന അഥവാ ലീഫ് ബ്ലേഡ്, ഇതിന്റെ മറ്റൊരു പേരെന്താണ്? എപ്പിപോഡിയം. എന്താണ്? എപ്പിപോഡിയം. ഇത്രയും നേരം പഠിച്ചത് തന്നെയാണ് നമ്മൾ ഒന്നുകൂടി നോക്കുകയാണ്. കാണ്ഡത്തിന്റെ പാർശ്വങ്ങളിൽ നിന്നാണ് ഇലകൾ ഉണ്ടാവുന്നത്. അതായത് കാണ്ഡത്തിന്റെ രണ്ട് വശങ്ങളിൽ, സ്റ്റെമ്മിന്റെ രണ്ട് സൈഡിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്?
നമ്മുടെ ഇലകൾ ഉണ്ടാവുന്നത്. ഇലയുടെ അക്ഷത്തിൽ, അതായത് അതിന്റെ അറ്റത്ത് ഏറ്റവും ടിപ്പില് മുകുളങ്ങൾ കാണപ്പെടുന്നു. എന്താ കാണപ്പെടുന്നത്? മുകുളങ്ങൾ കാണപ്പെടുന്നു. അക്ഷീയ മുകുളങ്ങൾ, ആക്സിലറി ബഡ്സ് എന്നാണ് അവ അറിയപ്പെടുന്നത്. പിന്നീട് ശാഖകളായിട്ട് മാറുന്നു. ഈ ആക്സിലറി ബഡ്സ് എന്തായിട്ട് മാറും? ശാഖകളായിട്ട് മാറുന്നു. കാണ്ഡത്തിന്റെ അഗ്രമെറിസ്റ്റത്തിൽ നിന്നും രൂപപ്പെടുന്ന ഇലകൾ അക്രോപിറ്റൽ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം പഠിച്ചതാണ് അക്രോപിറ്റൽ രീതി എന്താണെന്ന് ഞാൻ വരച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? ഏറ്റവും ആദ്യം ഉണ്ടായ ഇല താഴെയും പിന്നെ പുതിയ പുതിയ ഇലകൾ മുകളിലും ആയി വരുന്ന ആ ക്രമീകരണത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അക്രോപിറ്റൽ എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കായിക ഭാഗമാണ് ഇലകൾ. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണിത്. എന്തിനാണ് ഇലകൾ? പ്രകാശ സംശ്ലേഷണത്തിന്, ഫോട്ടോസിന്തസിസിനാണ് ആര് സഹായിക്കുന്നത്? ഇലകൾ സഹായിക്കുന്നത്. ബട്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പ്രകാശ സംശ്ലേഷണം ഇലയിലൂടെ മാത്രമാണോ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇലയിലൂടെ മാത്രമായിരിക്കുമോ പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ടാവുക? അല്ല, ഇലയിലൂടെ മാത്രമല്ല പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. പച്ച നിറത്തിലുള്ള ഏത് ഭാഗം, കാണ്ഡം പച്ച നിറമാണല്ലോ, ആ ഭാഗത്തിലൂടെയും എന്ത് നടക്കുന്നുണ്ട്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്. പക്ഷെ ഇലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അവിടെയാണ് കൂടുതലായിട്ടും ഹരിതകം കാണപ്പെടുന്നത്, ഇലകളിലാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇലയാണ്. ഒരു സാധാരണ ഇലയ്ക്ക് പ്രധാനമായും ലീഫ് ബേസ്, നമ്മൾ പഠിച്ച മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പഠിച്ചില്ലേ? ലീഫ് ബേസ്, അതേപോലെ തന്നെ പീറ്റിയോൾ, ഇലഞ്ഞെട്ട്, ലാമിന, ലീഫ് ബ്ലേഡ് എന്നും പറയും. എന്നീ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. ഇലയെ കാണ്ഡവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ലീഫ് ബേസ്. ഇലയെ കാണ്ഡവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ലീഫ് ബേസ്. ലീഫ് ബേസിന് വേറൊരു പേര് നമ്മൾ പഠിച്ചു, ഹൈപ്പോപോഡിയം. ചില സസ്യങ്ങളിൽ ലീഫ് ബേസിന്റെ വശങ്ങളിൽ രണ്ട് ചെറിയ ഇല പോലെയുള്ള ഭാഗങ്ങൾ കാണാം. അതായത് ഇതാണ് തണ്ട് എങ്കിൽ, കാണ്ഡമെങ്കിൽ, ഇത് ഇലഞ്ഞെട്ടാണെങ്കിൽ ഈ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ചെറിയ ഭാഗങ്ങൾ കാണും. അതിനെ നമ്മൾ പറയുന്ന പേരാണ് സ്റ്റിപ്യൂളുകൾ. ഇംഗ്ലീഷിൽ സ്റ്റിപ്യൂൾസ് എന്ന് പറയുന്നു. അപ്പൊ എന്താണ് സ്റ്റിപ്യൂളുകൾ? ലീഫ് ബേസ് ഇലയും കാണ്ഡവും ഇലഞ്ഞെട്ടുമായി ബന്ധിപ്പിക്കുന്ന ഈ ഭാഗമാണ്, ഇലയും കാണ്ഡവും ബന്ധിപ്പിക്കുന്ന ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് ചില സസ്യങ്ങളിൽ ലീഫ് ബേസിന്റെ, എല്ലാ സസ്യങ്ങളിലും ഉണ്ടെന്നാണോ പറഞ്ഞത്? അല്ല. ചില സസ്യങ്ങളിൽ ലീഫ് ബേസിന്റെ വശങ്ങളിൽ രണ്ട് ചെറിയ ഇല പോലെയുള്ള ഭാഗങ്ങൾ കാണാം. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സ്റ്റിപ്യൂൾസ് എന്ന് പറയുന്നത്. ഏകബീജപത്ര സസ്യങ്ങളിൽ, ഏകബീജപത്ര സസ്യം എന്ന് പറയുമ്പോൾ എന്താ? മോണോകോട്ടിലിഡൻസ്. ഏതാണ്? മോണോകോട്ടിലിഡൻസ്.
മോണോകോട്ടിലൻസ്. ഏകബീജപത്ര സസ്യങ്ങളിൽ ലീഫ് ബേസ് പരന്നിട്ടായിരിക്കും. എങ്ങനെയാ? പരന്ന കാണ്ഡത്തെ പൂർണ്ണമായോ ഭാഗികമായോ ആവരണം ചെയ്യുന്നു. നമ്മുടെ ഏതാ പറയുക, കവുങ്ങൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പാള കണ്ടിട്ടില്ലേ? കവുങ്ങിന്റെ പാള എന്ന് പറയുന്നത് എങ്ങനെയാ? കവർ ചെയ്തിട്ടാണ്, മുഴുവനായിട്ടും ആ ഇലയെ കവർ ചെയ്തിട്ടാണ് ഉണ്ടാവുക അല്ലെ? നമ്മൾ കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കവുങ്ങിന്റെ പാള എന്ന് പറയുന്നത് അല്ലെ? അപ്പോ ഏകബീജ പത്രസസ്യങ്ങളിൽ എങ്ങനെയാണ് ലീഫ് ബേസ് പൂർണ്ണമായോ ഭാഗികമായോ കാണ്ഡത്തെ ആവരണം ചെയ്തിട്ടാണ് കാണപ്പെടുന്നത്. ചില പയറു സസ്യങ്ങളിൽ നമ്മളതും പറഞ്ഞു. ഏകബീജ പത്രസസ്യങ്ങളിൽ എങ്ങനെയാണ്? കാണ്ഡത്തെ പൂർണ്ണമായും ആവരണം ചെയ്തിട്ടാണെങ്കിൽ പയറുവർഗ്ഗങ്ങളിൽ ലീഫ് ബേസ് എങ്ങനെയായിരിക്കും? വീർത്തതായിരിക്കും. അതിന് ഞാൻ അപ്പോഴേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൾവൈനസ് എന്നാണ് പറയുക. ഇലയെ പ്രകാശത്തിന് അഭിമുഖമായി നിർത്തുന്നത് ഏത് ഭാഗമാണ്? ഇല ഞെട്ടാണ്. ഏത് ഭാഗമാണ്? ഇല ഞെട്ടാണ്. കാറ്റത്ത് ഉലയാൻ ഇലയെ സഹായിക്കുന്ന നീളം കൂടിയ കനം കുറഞ്ഞ വഴക്കമുള്ള ഇലഞ്ഞെട്ടാണ്. ഇലഞ്ഞെട്ടിന്റെ പ്രത്യേകതയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇലഞ്ഞെട്ട് എന്തിനാ സഹായിക്കുന്നു? കാറ്റത്തുലയാൻ. നമ്മൾ ആന ചെവിയാട്ടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തിനാ ആന ഇങ്ങനെ ചെവിയാട്ടുന്നത്? ചെറുപ്പം മുതൽ നമ്മൾ ഇങ്ങനെ നോക്കി നിൽക്കൂലേ ആനയെ? ആന എന്തിനാ ഇങ്ങനെ ചെവിയാട്ടി നിൽക്കുന്നത്? അതിന് കാറ്റ് കിട്ടും, ആ സമയത്ത് ശരീരം തണുക്കുന്നു അല്ലേ? അതേപോലെ തന്നെ കാറ്റത്ത് ഇലകൾ ഉലഞ്ഞാടുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ഈ ഇലഞ്ഞെട്ട് ഇത്രയും കനം കുറഞ്ഞ നീളത്തിലുള്ള വഴക്കമുള്ളതായിട്ട് നിൽക്കുന്നത് എന്തിനാണ് സത്യത്തില്? ഇതുമൂലം ഇലകൾ തണുക്കുകയും ശുദ്ധവായു ഇലയുടെ ഉപരിതലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. വാതക വിനിമയം നടക്കുന്നുണ്ട് അവിടെ. ശുദ്ധവായു എവിടെ എത്തുന്നു? ഇലയുടെ ഉപരിതലത്തിൽ എത്തുന്നു. പിന്നെ അപ്പൊ ഒരു ചോദ്യം, ഈ ഇലഞ്ഞെട്ട് വഴക്കമുള്ളതാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ നമ്മൾ പറഞ്ഞു കനം കുറഞ്ഞ വഴക്കമുള്ളതായിരിക്കും ഇലഞ്ഞെട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ കനം കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ എന്ത് തരം കോശങ്ങളായിരിക്കും ഇലഞ്ഞെട്ടിൽ ഉണ്ടാവുക? ആലോചിച്ചിട്ടുണ്ടോ എന്ത് തരം കോശങ്ങളാണെന്ന്? എന്ത് തരം കോശങ്ങളായിരിക്കും? കോളൻ കൈമ കോശങ്ങളാണ് ഇലഞ്ഞെട്ടിൽ കാണപ്പെടുന്നത്. അതുകൊണ്ടാണത് വഴക്കമുള്ളതാവുന്നത്. ഏത് കോശങ്ങളാണ് കാണപ്പെടുന്നത്? കനം കുറഞ്ഞ വഴക്കമുള്ളത് എന്ന് പറയുമ്പോൾ ഏത് തരം കോശങ്ങളായിരിക്കും കാണുന്നുണ്ടാവുക? ഏത് തരം കോശങ്ങളായിരിക്കും? കോളൻ കൈമ കോശങ്ങളാണ്. ഇലയുടെ പരന്ന ആകൃതിയിൽ പച്ച നിറമുള്ള ഭാഗമാണ് ലാമിന അഥവാ ലീഫ് ബ്ലേഡ്. നമ്മൾ പഠിച്ചതാണ്. ഇവിടെ സിരകളും ചെറുസിരകളും വെയിൻസും വെയിൻലെറ്റ്സും ഇംഗ്ലീഷിൽ. ഇത് ലീഫ് ബ്ലേഡ് ആണ് കേട്ടോ, ഇംഗ്ലീഷിൽ കൊടുത്തത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ്, സോറി. ലാമിനയുടെ മധ്യഭാഗത്ത് വ്യക്തമായി കാണപ്പെടുന്ന ഒരു പ്രധാന സിരയുണ്ട്. നമ്മൾ പഠിച്ചു, ആ ചിത്രത്തിൽ കണ്ടു, മിഡ്രിബ് അഥവാ പ്രധാന സിര എന്നാണ് നമ്മൾ അറിയാൻ പറയുന്നത്. സിരകൾ ഇലകൾക്ക് ദൃഢത നൽകുന്നു. ഈ സിരകൾ എന്തിനാണ് സഹായിക്കുന്നത്? ദൃഢത നൽകാൻ. ഇപ്പൊ നമുക്ക് എന്താ അസ്ഥികൂടം ഇല്ലേ, നമ്മുടെ അസ്ഥികൂടം നമുക്ക് എന്താ തരുന്ന? ഒരു ഷേപ്പ് തരുന്നുണ്ട്, നമുക്കൊരു സ്ട്രെങ്ത് തരുന്നുണ്ട് അല്ലേ? നമുക്ക് നേരെ നിൽക്കാൻ പറ്റുന്ന അസ്ഥികൂടം ഉള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെ ആ ഇലകൾ നിവർന്നിങ്ങനെ നിൽക്കുന്നത് എന്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ്? സിരകളുടെ സഹായത്തോടു കൂടിയിട്ടാണ്. കൂടാതെ നമ്മൾ പഠിച്ചു എന്താണ് അതിന്റെ പ്രധാന ധർമ്മം? ജലം, ലവണം, ആഹാരം മുതലായവ സംവഹനം ചെയ്യാനും ഈ സിരകളാണ് സഹായിക്കുന്നത്. ഇലകൾ അവയുടെ ആകൃതി, വശം, അഗ്രം, ഉപരിതലം, ലാമിനിയിലെ വെട്ടുകൾ, ഇൻസിഷൻ എന്നാണ് ലാമിനിയിലെ വെട്ടുകൾ. ലാമിനിയിലെ വെട്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചില ഇലകളിൽ നമ്മൾ ഇങ്ങനെ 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 കാണുന്നില്ലേ വെട്ടുകൾ ഷേപ്പായിട്ട്, ഇതിനെയാണ് ഇൻസിഷൻ എന്ന് പറയുന്നത്. പപ്പായയുടെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, പപ്പായയുടെ എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കും അല്ലേ? ഇതാണ് എന്ത്? ഇൻസിഷൻ എന്ന് പറയുന്നത്, വെട്ടുകൾ. എന്നിവയിൽ വ്യത്യസ്തത പുലർത്തുന്നു. നോക്കൂ, നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള ഇലകൾ നമ്മൾ കാണുന്നുണ്ട്. എല്ലാ ഇലകളും ഒരുപോലെയാണോ? അല്ല. എന്തിലൊക്കെയാണ് അവ വ്യത്യസ്തത പുലർത്തുന്നത്? ആകൃതിയിൽ വ്യത്യാസമുണ്ട്, വശം വ്യത്യാസമുണ്ട്, അഗ്രം ചിലത് കൂർത്തതായിരിക്കും, ചിലത് സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും, ഉപരിതലം പരുപരുത്ത ഇലകളുണ്ട് അല്ലേ? ലാമിനിയിലെ വെട്ടുകൾ, ഈ ഷേപ്പിൽ നമുക്ക് വ്യത്യാസം കാണാൻ പറ്റും. ഇതിലെല്ലാം വ്യത്യസ്തത പുലർത്തുന്നു. ലീഫ് ബേസിന്റെ വശങ്ങളിൽ രണ്ട് ചെറിയ ഇലകൾ പോലുള്ള ഭാഗങ്ങൾ കാണാം. ഇവയാണ് സ്റ്റിപ്യൂളുകൾ. ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലീഫ് ബേസ് എന്ന് പറയുമ്പോൾ അതിന്റെ താഴെ കാണ്ഡത്തിനെയും ഇലയെയും ബന്ധിപ്പിക്കുന്ന ആ ഭാഗത്ത് ചെറിയ ഇലകൾ പോലുള്ള ഭാഗം കാണും. അതാണ് സ്റ്റിപ്യൂളുകൾ എന്ന് പറയുന്നത്. ഈ സ്റ്റിപ്യൂളുകളുള്ള ഇലകളെ, സ്റ്റിപ്യൂളുകളുള്ള ഇലയും ഇല്ലാത്ത ഇലയുണ്ട്. എല്ലാത്തിലും സ്റ്റിപ്യൂൾസ് കാണുന്നില്ല. സ്റ്റിപ്യൂൾ ഉള്ളവയുണ്ട്, ഇല്ലാത്തതുമുണ്ട്. അപ്പോൾ സ്റ്റിപ്യൂളുകൾ ഉള്ള ഇലകളെ സ്റ്റിപ്പുലേറ്റഡ് ലീഫ് എന്നാണ് പറയുന്നത്. എന്താണ് സ്റ്റിപ്പുലേറ്റഡ് ലീഫ്? ഏതിലാണ് പ്രധാനമായിട്ടും ഇത് കാണുന്നത്? ഉദാഹരണം ഫാബിയേസിയ ഫാമിലി, പയറുവർഗ്ഗങ്ങളിലാണ് കൂടുതലായിട്ടും കാണുന്നത് കേട്ടോ. സ്റ്റിപ്യൂളുകൾ നമ്മുടെ ചെമ്പരത്തിയിലും ഉണ്ട്. സ്റ്റിപ്യൂളുകൾ ഇല്ലാത്ത ഇലകളെ എക്സ് സ്റ്റിപ്പുലേറ്റ് ലീഫ് എന്നാണ് പറയാ. എക്സ് സ്റ്റിപ്പുലേറ്റ് ഇംഗ്ലീഷിൽ എഴുതുകയാണെങ്കിൽ EX എന്ന് എഴുതിയിട്ട് സ്റ്റിപ്പുലേറ്റ്, എക്സ് സ്റ്റിപ്പുലേറ്റ് ലീഫ് എന്നാണ് പറയുന്നത്. ഉദാഹരണം ലില്ലിയേസി, സൊളനേസി. സൊളനേസിയെ പറയുമ്പോൾ സൊളാനം ട്യൂബറോസം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പൊട്ടാറ്റോ ഫാമിലി അല്ലേ? പൊട്ടാറ്റോ ഫാമിലി, പൊട്ടാറ്റോ ഫാമിലി. ഇത് ലില്ലി, വാട്ടർ ലില്ലിയൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ലില്ലി ഫാമിലി, അതിലാണ് എക്സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ലീഫ് കാണുന്നത്. അപ്പോൾ സ്റ്റിപ്യൂൾസ് ഉള്ളതിനെ സ്റ്റിപ്പുലേറ്റഡ് ലീഫ് എന്നും സ്റ്റിപ്യൂൾസ് ഇല്ലാത്തതിനെ എക്സ്റ്റിപ്പുലേറ്റഡ് ലീഫും എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ക്ലിയർ അല്ലേ?
ഇനി നോക്കൂ, സ്റ്റിപ്യൂളുകൾ പലതരത്തിൽ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞു സ്റ്റിപ്യൂൾ ഉള്ള ലീഫുകളുമുണ്ട്, സ്റ്റിപ്യൂൾ ഇല്ലാത്ത ലീഫുകളുമുണ്ട് അല്ലേ? സ്റ്റിപ്യൂൾ ഉള്ള ഇലകളുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്. ഈ സ്റ്റിപ്യൂൾ പലതരത്തിൽ കാണുന്നുണ്ട്. എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ഫ്രീ ലാറ്ററൽ. എന്താണ് ഫ്രീ ലാറ്ററൽ? സ്റ്റിപ്യൂളുകൾ ഇരുവശങ്ങളിലും കാണുന്നു. നമ്മൾ സാധാരണ കാണുന്ന പോലെ കൊമ്പിന്റെ രണ്ട് സൈഡും ഇലഞ്ഞെട്ടിന്റെ രണ്ട് സൈഡുമായിട്ട് കൊമ്പും ഇലയും ബന്ധിപ്പിക്കുന്ന ഈ ഭാഗത്ത് അപ്പൊ ഇങ്ങനെയാണ് കാണ്ഡം, ഇവിടെ നിന്നാണ് ഇലഞ്ഞെട്ട്, ഇതിന്റെ രണ്ട് ഭാഗത്തായിട്ടും എന്ത് കാണുന്നു? സ്റ്റിപ്യൂൾസ് കാണുന്നു. ഇത്തരം കാണപ്പെടുന്ന എവിടെയാണ്? ചെമ്പരത്തിയിൽ നമ്മൾ അപ്പോഴേ പറഞ്ഞു സ്റ്റിപ്യൂൾ ഉള്ളത്. അപ്പൊ നമ്മൾ പറയുന്ന പേരെന്താ? Free lateral. ഇനി ഫോളിയേഷ്യസ്. എന്താണ് ആ വാക്ക്? ഫോളിയേഷ്യസ്. സ്റ്റിപ്യൂളുകൾ ഇലകൾ പോലെ കാണപ്പെടുന്നതാണ് ഫോളിയേഷ്യസ്. സ്റ്റിപ്യൂൾ എങ്ങനെയായിട്ട് കാണപ്പെടും? ഇപ്പൊ ഇതൊരു ചെടിയാണെന്ന് വിചാരിക്കുക, ഇതാണ് ഇതിന്റെ കാണ്ഡെന്ന് വിചാരിക്കുക. ഈ സ്റ്റിപ്യൂൾ ഇതുപോലെ കാണാതെ ഒരു ഇല പോലെയാണ് കാണുന്നെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഫോളിയേഷ്യസ്. ഏതിലാണ്? പയറിലാണ് കൂടുതലായിട്ടും ഇങ്ങനെ കാണുക. പയർ വർഗ്ഗങ്ങളിൽ പയർ ചെടിയിലാണ് ഫോളിയേഷ്യസ് ആയിട്ടുള്ള സ്റ്റിപ്യൂൾസ് കാണുന്നത്. അപ്പോൾ ചെമ്പരത്തിയിൽ ഏത് തരത്തിലുള്ള സ്റ്റിപ്യൂളാണ് കാണുന്നുണ്ടാവുക? ഫ്രീ ലാറ്ററലാണ്. ചെമ്പരത്തിയിൽ ഫ്രീ ലാറ്ററലാണ്, രണ്ട് വശത്തായിട്ട് സാധാരണ കാണുന്നു. ഇനി ഫോളിയേഷ്യസ് എവിടെയാണ് കാണുന്നുണ്ടാവുക? പയർ വർഗത്തിലാണ്. സ്റ്റിപ്യൂളുകൾ ഇല പോലെ കാണുന്നത് എവിടെയാണ്? ഫോളിയേഷ്യസിലാണ്. മുള്ളു പോലെ, ചിലതിൽ മുള്ളു പോലെ ആയിരിക്കും കാണുന്നുണ്ടാവുക. സ്റ്റിപ്യൂളുകൾ മുള്ളു പോലെ കാണപ്പെടുന്നു. സിസിഫസ്, ജുജുബ എന്നാണ് അതിൻ്റെ വേറൊരു പേര്. സിസിഫസ് സയന്റിഫിക് നെയിമാണ് ജുജുബ. ഇതാണ് അതിന്റെ ചിത്രം. മുള്ളു പോലെ കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ ഇവിടെ? ഈ മുള്ളു പോലെ സ്റ്റിപ്യൂള് മുള്ളു പോലെ കാണപ്പെടുന്നത് സ്പൈനി അഥവാ മുള്ളു പോലെ സ്പൈനി സ്റ്റിപ്യൂൾസ് എന്ന് നമുക്ക് പറയാം. സ്പൈനി. ആദ്യം നമ്മൾ പഠിച്ചത് ഫ്രീ ലാറ്ററലാണ്. രണ്ടാമത് നമ്മൾ പഠിച്ചത് ഫോളിയേഷ്യസ് ആണ്, ഇല പോലെ. മൂന്നാമത് നമ്മൾ പഠിച്ചത് ഏതാണ്? മുള്ളു പോലെ അല്ലെങ്കിൽ സ്പൈനി ആയിട്ട്. എന്താണ് അതിന്റെ എക്സാമ്പിൾ? സിസിഫസ്. സിസിഫസ്, ജുജുബ എന്ന് നമ്മൾ ജുജുബ ഓയിലൊക്കെ കേട്ടിട്ടില്ലേ? മുള്ളു പോലെ. ഇനി നാലാമത്തതാണ് ഒക്രേറ്റ്. എന്താണ് പേര്? ഒക്രേറ്റ്. സ്റ്റിപ്യൂളുകൾ ട്യൂബ് ആകൃതിയിൽ കാണപ്പെടുന്നു. ഉദാഹരണം നോക്കൂ, പോളിഗോണം ട്യൂബ് ആകൃതിയിൽ കണ്ടോ? ട്യൂബ് പോലെ, ഒരു ട്യൂബ് പോലെ കാണുന്നത് കണ്ടോ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഒക്രേറ്റ്. സ്റ്റിപ്യൂൾ എങ്ങനെയാണ് കാണുന്നത്? ട്യൂബ് പോലെയാണ് കാണുന്നത്. ഒരു തണ്ട് പോലെ അല്ലെങ്കിൽ ട്യൂബ് പോലെ കാണുന്നതിനാണ് പോളിഗോണമാണ് അതിന് ഉദാഹരണം കേട്ടോ. പോളിഗോണം, ഒക്രേറ്റ്. എന്താ പറയുക? സ്റ്റിപ്യൂള് ട്യൂബ് ആകൃതിയിലാണെന്നുണ്ടെങ്കിൽ അത് ഏത് സ്റ്റിപ്യൂളാണ്? ഒക്രേറ്റ്. അഞ്ചാമത്തതാണ് ടെൻഡ്രിലാർ. എങ്ങനെയാണ് ടെൻഡ്രിലാർ? സ്റ്റിപ്യൂള് വള്ളികളായിട്ട് കാണുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില ചെടികൾ ഇങ്ങനെ ടെലിഫോൺ, പണ്ടത്തെ ടെലിഫോൺ വയർ ഇങ്ങനെ കോഡ് പോലെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് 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 നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതിനെയാണ് നമ്മൾ ടെൻഡ്രിലാർ, ടെൻഡ്രിലാർ, ടെൻഡ്രിലാർ എന്ന് പറയുന്നത്. വള്ളികളായി കാണപ്പെടുന്നു. അതിന് ഉദാഹരണമാണ് സിമിലാക്സ്. ചിത്രം കണ്ടില്ലേ? ഇതിൽ കണ്ടില്ലേ ടെൻഡ്രിൽസ്? സിമിലാക്സിന്റെ ചിത്രമാണിത്. ഇതിൽ കണ്ടില്ലേ ടെൻഡ്രിൽസ് എങ്ങനെയാ കാണുന്നത്? വള്ളികളായിട്ടാണ് കാണുന്നത് അല്ലേ സ്റ്റിപ്യൂൾസ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? 5 തരത്തിലാണ് സ്റ്റിപ്യൂൾസ് കാണപ്പെടുന്നത്. ആദ്യത്തേത് ഫ്രീ ലാറ്ററൽ ആണ്. ഫ്രീ ലാറ്ററൽ ആണ്, ഇരുവശങ്ങളിലായിട്ട് കാണപ്പെടുന്നതാണ് ഫ്രീ ലാറ്ററൽ. രണ്ടാമത്തത് ഉദാഹരണം ചെമ്പരത്തി. രണ്ടാമത്തത് ഫോളിയേഷ്യസ് ആണ്, ഇലകളുടെ രൂപത്തിലാണ് കാണപ്പെടുന്നത്, പയറിലാണത് കാണുന്നത്. മൂന്നാമത്തത് മുള്ള് പോലെ സ്പൈനി ആയിട്ട്, അതിന് ഉദാഹരണമാണ് സിസിഫസ്, ജുജുബ. നാലാമത്തത് ഒക്രേറ്റ് ആണ്. എങ്ങനെയാണ്? ട്യൂബ് ആകൃതിയിലാണ് കാണപ്പെടുന്നത്, ട്യൂബ് ആകൃതിയിൽ. ഉദാഹരണം പോളിഗോണം. അഞ്ചാമത്തത് ടെൻട്രിലാർ, എങ്ങനെയാണ്? വള്ളികളായിട്ടാണ് കാണപ്പെടുന്നത്. ഉദാഹരണം സിമിലാക്സ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഭംഗിയായിട്ട് പഠിച്ചിട്ട് വരണം. ഇനി നമുക്ക് പുതിയൊരു ടോപ്പിക്കാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഇലയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു, അതിൻ്റെ ധർമ്മം എന്താണെന്ന് പഠിച്ചു, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഓരോ രീതിയിലും കാണപ്പെടുന്ന സ്റ്റിപ്യൂൾസ് ഏതൊക്കെയാണെന്നും ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നും പഠിച്ചു. അപ്പോൾ ഇനി അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.